വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ സീറോ പെർസെന്റ് പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യ സംസ്കരണ ക്യാമ്പയിനിന്റെ വാർഡ് തല പ്രഖ്യാപനം നടത്തി. കാഞ്ഞിരമ്പാടത്ത് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന പ്രഖ്യാപനം നിർവഹിച്ചു.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി മാർച്ച് മുപ്പതാം തീയതി സീറോ വേസ്റ്റ്, അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് പ്രഖ്യാപിക്കുന്നതിന് നമ്മളെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പ്രഖ്യാപിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിട്ടുള്ളത്. നമ്മുടെ വാർഡുകളിലും അതേമാതിരി അങ്ങാടികളും പിന്നെ എല്ലാതും പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതിന് നിങ്ങളെല്ലാവരും പങ്കാളികളാകണം. ഇതേമാതിരി കത്തിക്കൽ എന്തെങ്കിലും കണ്ടാൽ നമ്മൾ ഫൈന് പെട്ടെന്ന് ഫൈൻ ഇടേണ്ടത് നിർബന്ധമാണ്. അത് നമ്മളല്ല, അത് ആരേലും ഇട്ട് പിന്നെ എവിടേക്കെങ്കിലും ഫോട്ടോ വിട്ടാൽ അത് പെട്ടെന്ന് ഫൈനായിട്ട് വരും. അപ്പോൾ ആരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിൽ പങ്കാളികളാകണം. എവിടെ ഒരു വേസ്റ്റ് ഒന്ന് ബയോ പിന്നെ നമ്മൾ പഞ്ചായത്തിന്റെ വക ബയോപിന്ന് പിന്നെ അങ്ങാടികളിൽ വരും, ബൂത്തിൽ ബൂത്തിലാണല്ലേ, അങ്ങാടികളിൽ നിന്ന് വെക്കുന്നുണ്ട്. അതിൽ നിങ്ങളെല്ലാവരും പങ്കാളികളാകണമെന്ന്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സിദ്ദീഖ്, സ്ഥിരം സമിതി അധ്യക്ഷരായ സി ടി പി ജാഫർ, ഇ തസ്നിയ, പഞ്ചായത്ത് അംഗം ഉഷ, മുൻ പഞ്ചായത്ത് അംഗങ്ങളായ വേണു വേലായുധൻ, ലീല ഹരിദാസ് എന്നിവർ പങ്കെടുത്തു. East Live, Wandoor. എല്ലാവിധ റണ്ണിംഗ് മെറ്റീരിയൽസിനും ഡ്രസ് കോഡുകൾക്കുമായുള്ള എക്സ്ക്ലൂസീവ് ഷോറൂം ഇപ്പോൾ നമ്മുടെ വണ്ടൂരിലും. പരാഗ് fashion, near myG showroom, Kalikavu road, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, വണ്ടൂർ.